മലയാളികൾക്ക് അവരുടെ പ്രിയ താരങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും കാണാപാഠമായിരിക്കും. അതവരറിയുന്നത് കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കും. സോഷ്യൽ മീഡിയ വഴി അവർ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളായിരിക്കും ആരാധകർ കൂടുതലും ശ്രദ്ധിക്കുക. അക്കൂട്ടത്തിൽ ഇന്നലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചതും ഇന്ന് ഏറ്റെടുക്കുന്നതുമായ ഒരു വിശേഷമാണ് നടി ശില്പയുടെ വിവാഹം. ഏറെ നാളുകളായി വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അവരുടെ ഇടയിലേക്കാണ് ഈ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. നിരവധി സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ Shilpa Shaji വിവാഹിതയായിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. താരം Arjun എയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ മുതൽ പ്രേക്ഷകരെല്ലാവരും ചിത്രങ്ങളെല്ലാം ഏറ്റെടുക്കുകയാണ്. ഇന്നലെ മുതൽ പ്രേക്ഷകർ ചിത്രങ്ങൾ കാണുന്നുമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതൊരു ഷൂട്ടല്ല എന്നും ഇതൊരു യഥാർത്ഥത്തിലെ വിവാഹമാണെന്ന് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായത്. പ്രേക്ഷകർക്ക് ആദ്യം ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ നേരത്തെ വന്നത് പ്രേക്ഷകർ ശ്രദ്ധിച്ചത് കൊണ്ട് തന്നെ ഇത്ര പെട്ടെന്ന് ശില്പയുടെ വിവാഹം നടന്നോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചത്. ഡിസംബറിലായിരുന്നു ഇവർ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഏഴ് മാസത്തിന് ശേഷം ഇതാ ഇന്നലെ ഇവരുടെ വിവാഹവും നടന്നിരിക്കുന്നു. നിശ്ചയിച്ച് ഏഴ് മാസത്തിന് ശേഷം തന്നെ വിവാഹമുണ്ടാകുമെന്ന് അടുത്ത വൃത്തങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും ക്ഷണിച്ചു തന്നെയാണ് ശില്പ തൻ്റെ വിവാഹം നടത്തിയത്. Arjun ഉമായി ചേർന്ന് നിൽക്കുന്ന ചിത്രം നേരത്തെ തന്നെ ശില്പ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വരൻ Arjun ആണെന്ന് നേരത്തെ പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുര നൊമ്പരക്കാറ്റിലും സൂര്യ ടി വിയിലെ സുന്ദരി സീരിയലിലെ Malini യായും ഏഷ്യാനെറ്റിലെ സാന്ത്വനത്തിലെ മാളുവായുമൊക്കെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് ശില്പ. ശില്പയുടെ യഥാർത്ഥ പേര് പറഞ്ഞ് ആരും വിളിക്കാറില്ല. സാന്ത്വനമുണ്ടായിരുന്നപ്പോൾ സാന്ത്വനത്തിലെ ആരാധകരെല്ലാവരും മാളു എന്നാണ് ശില്പയെ വിളിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ശില്പയെ പിന്നീട് സുന്ദരി സീരിയലിലെ Malini യായി കാണാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ എല്ലാവരും മധുര നൊമ്പരക്കാറ്റിലെ കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞ് തന്നെയാണ് വിളിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ളൊരു താരമെന്ന നിലയിൽ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കും ശില്പയെ. ശില്പ എവിടെ ചെന്നാലും നല്ല കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് പ്രീതി ലഭിക്കുന്ന കഥാപാത്രം. അതിലൂടെ തന്നെ പ്രേക്ഷകർ പെട്ടെന്ന് ശ്രദ്ധിക്കുകയും ചെയ്യും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള നടി എന്ന് തന്നെ ശില്പയെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് ശില്പയ്ക്ക് വരുന്ന ഓരോ പ്രേക്ഷകരുടെ ആശംസകളും അത്രമാത്രം വേണ്ടപ്പെട്ടതാണ്. ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല ഇന്നാണ് വിവാഹമെന്ന്, എങ്കിൽ നേരത്തെ തന്നെ ഞങ്ങൾ ആശംസകൾ അറിയിച്ചേനെ എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ശില്പയുടെ ആരാധകർ ശില്പയ്ക്ക് വേണ്ടി പോസ്റ്ററുകളും മറ്റും പങ്കുവച്ചു കഴിഞ്ഞു. Arjun ഉം ആശംസാ പ്രവാഹം തന്നെയാണ് കിട്ടുന്നത്. Arjun ന്റെ ബാക്കി കാര്യങ്ങളൊന്നും Arjun എവിടെയാണ് പരിചയപ്പെട്ടതെന്നൊന്നും തന്നെ താരം പറഞ്ഞിട്ടില്ല. ഇനി കൂടുതൽ വിശേഷങ്ങൾ അറിയാമെന്നും കൂടുതൽ വിശേഷങ്ങൾ ശില്പ തന്നെ പങ്കുവെക്കുമല്ലോ എന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ശില്പ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾക്കായാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും ഇപ്പോൾ നോക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ വിവാഹ തിരക്കുകൾക്കൊക്കെ ശേഷം ശില്പ വീണ്ടും സജീവമായി വരാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സജീവമായി വരട്ടെ എന്നും വീണ്ടും അഭിനയിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂവെന്നും ശില്പ എപ്പോഴായാലും അഭിനയിക്കുമെന്നാണ് പ്രേക്ഷകർ തന്നെ ഉറപ്പ് പറയുന്നത്. പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടി ഇപ്പോഴും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി ഷൂട്ടിന്റെ തിരക്കിലാണ്. എന്ന് തന്നെയായാലും സംസാരിക്കുന്ന രീതി കേട്ടാൽ അറിയാമെന്നും പത്തനംതിട്ടയിൽ തന്നെയാണ് ഇപ്പോഴും ആ ഭാഷയുള്ളതെന്ന് മനസ്സിലാകുന്നുവെന്നും തനി പത്തനംതിട്ടക്കാരി തന്നെയാണ് ഈ പെൺകുട്ടിയെന്നും പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. മേക്കപ്പ് വീഡിയോ അടക്കം പലതും ഈ പങ്കുവച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇത് വിവാഹത്തിൻ്റെതായിരുന്നുവെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.